ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു ഫ്ലവർ വേസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ട് ഞാനൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ രീതിയിലുള്ള കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആണെങ്കിൽ കത്രിക എടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് പെയിൻ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രഷ് എടുത്തിട്ടുണ്ട്. ഇത് CD കാസറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതെനിക്ക് CD cassette കിട്ടാത്തതുകൊണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു സാധനം എടുത്തിരിക്കുകയാണ്. അതിനകത്ത് പേപ്പറാണ് ചുറ്റിയിരിക്കുന്നത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് CD cassette ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ വീഡിയോയിലേക്ക് കടക്കാം. അന്നേരം ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. പിന്നെ നമുക്ക് പശ വേണം കേട്ടോ, ഇത് ഒട്ടിക്കാൻ വേണ്ടിയുള്ള പശ വേണം, മറന്നുപോയി. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യം നമ്മൾ ഈ കുപ്പിയെ രണ്ടായിട്ട് മുറിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്നിട്ട് കത്രിക വെച്ചിട്ട് ലെവലാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കത്രിക വെച്ചിട്ട് നല്ല ലെവലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം
ഇപ്പം നമ്മൾ
നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഒരു ഷേപ്പിൽ ഇത് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മൾ ഇതേ രീതിയാണ് വെട്ടിയെടുത്തോണ്ട് വന്നിരിക്കുന്നത്. കാണാമോ എന്നറിയാൻ വയ്യ, ഈ ലൈറ്റിൻ്റെ ഇതുകൊണ്ടായിരിക്കും.
ഇതേ രീതി. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ പെയിൻ്റ് അടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഗോൾഡൻ കളർ പെയിൻ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പെയിൻ്റ് അടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഡെക്കറേഷൻ പണിയും കൂടെ നമുക്ക് ഇതിനകത്ത് ചെയ്യാം. അന്നേരം നമ്മൾ അതിൻ്റെ ഒട്ടിച്ചേക്കുന്ന ആ അടിഭാഗത്ത് നമ്മൾ പച്ച കളറാണ് നമ്മൾ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നത്. ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരോടും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.